ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് Mundakai ഉള്ളത്. ഇന്നലെ രാത്രി ഇപ്പം ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്നലെ രാത്രി ഞാൻ നിൽക്കുന്ന പാലുണ്ടല്ലോ, ഈ രാത്രി ഇതിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടു. ഇപ്പോൾ ഒന്ന് വെള്ളത്തിന് മഴയ്ക്കൊരു സമയം ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ദേ ഇങ്ങനെ കാണുന്നത്. ഇന്നലെ രാത്രിയത്തെ അവസ്ഥ പറഞ്ഞാൽ തൻ സീനാണ്. ഇപ്പോൾ വെള്ളം കുറഞ്ഞു. ഇന്നലെ ദേ ഈ കാണുന്ന പാലം ഫുള്ള് നിറഞ്ഞത് ഇങ്ങനെ ഒഴുകായിരുന്നു വെള്ളം. അതിന്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ആഡ് ചെയ്ത് തരാം. ഓക്കെ, രാത്രി എടുത്ത് വിഷയമായിട്ട് ക്ലിയർ ഉണ്ടോ നമുക്ക് അറിയില്ല.